നമസ്കാരം. പാമരൻ്റെ ഗീതയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീത അധ്യായം ഒന്ന്, അർജുന വിഷാദ യോഗം, അതിലെ രണ്ടാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. യുദ്ധസന്നദ്ധരായി അണിനിരന്ന പാണ്ഡവ സൈന്യത്തെ വീക്ഷിക്കുകയാണ് കൗരവപ്പടയുടെ നായകനായ ദുര്യോധനൻ. എണ്ണത്തിൽ കൗരവ സൈന്യമാണ് വലുത്. എന്നാൽ ദുര്യോധനൻ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്ന സ്വന്തം സൈന്യത്തെക്കാൾ ശ്രദ്ധ പതിപ്പിക്കുന്നത് എതിരാളികളുടെ മികവിലാണ്. ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തെ കണ്ടിട്ട് തൻ്റെ ധനുർവിദ്യ ആചാര്യനായ ദ്രോണാചാര്യനെ സമീപിക്കുകയാണ്. ദ്രോണാചാര്യനെ കൂടാതെ നമുക്കറിയാം ഭീഷ്മരും കൃപരുമാണ് കൗരവപക്ഷത്തെ മറ്റ് ആചാര്യന്മാർ. ഇപ്പം രാജാവാണെങ്കിലും നായകനാണെങ്കിലും സ്വയം തീരുമാനമെടുക്കാൻ കഴിവുണ്ടെങ്കിലും ആചാര്യൻ്റെ അഭിപ്രായം തേടുക എന്നത് യുദ്ധതന്ത്രത്തിലുള്ള ദുര്യോധനൻ്റെ നൈപുണ്യത്തെയാണ് കാണിക്കുന്നത്. ശത്രുക്കൾ എത്രമാത്രം ബലവാന്മാരാണ് എന്ന് ചിന്തിക്കുന്നത് ഒരു പടനായകൻ്റെ ദൗർബല്യത്തിൻ്റെ ലക്ഷണമാണ്. ഇവിടെ ദുര്യോധനനിൽ ആത്മവിശ്വാസത്തിൻ്റെ കുറവ് ദൃശ്യമാണ്. ഉദ്ദേശശുദ്ധിയില്ലാത്ത അധാർമികമായ പ്രവൃത്തികൾ ചെയ്യുന്ന ഏതൊരാളെയും പോലെ ദുര്യോധനൻ്റെയും സൈന്യം ശക്തമാണെങ്കിൽ കൂടി മനസ്സ് അസ്വസ്ഥമാണ് എന്ന് കാണാം. ദുര്യോധനൻ ദ്രോണാചാര്യരെ സമീപിക്കുന്നതിനെ പേടിച്ചരണ്ട കുട്ടി അമ്മയുടെ അടുത്തേക്ക് ഓടുന്നത് പോലെ എന്നാണ് സ്വാമി ചിന്മയാനന്ദൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ദുര്യോധന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ സൂചനയായി ഈ പ്രവൃത്തിയെ അദ്ദേഹം കണക്കാക്കുന്നു. സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാതെ എതിർപക്ഷത്തുള്ളവരുടെ കഴിവിനെ ഭയക്കുന്ന ദൗർബല്യം ഉള്ളവർക്കാണ് പരാതിയും പരിഭവവും പറയുന്ന സ്വഭാവം ഉണ്ടാകുക എന്നും ആ രീതിയിൽ നോക്കിയാൽ തൻ്റെ ദൗർബല്യമാണ് ദുര്യോധനൻ ഈ പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്നതെന്നും ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ഗുരു നിത്യചൈതന്യയതി കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ദുര്യോധനൻ എന്ന വാക്കിൻ്റെ അർത്ഥം അജയ്യൻ, യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ പ്രയാസമുള്ളവൻ, ജയിക്കാനായി എന്ത് വളഞ്ഞ മാർഗവും സ്വീകരിക്കാൻ മടിയില്ലാത്തവൻ എന്നൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരാണ് സുയോധനൻ. ആ വാക്കിൻ്റെ അർത്ഥം നിർവഹണശാസ്ത്രത്തിൽ വിദഗ്ധൻ എന്നുമാണ്. നിർവഹണശാസ്ത്രം എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റ്, അതായത് ഒരിക്കലും തോൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധനാണ് ദുര്യോധനൻ. യുദ്ധത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കാണുന്ന ചില അപകടങ്ങൾ തൻ്റെ ഗുരുവിൻ്റെ ശ്രദ്ധയിൽ പെടുത്തുകയാണ് ഇവിടെ ദുര്യോധനൻ ചെയ്യുന്നത്. തൻ്റെ ശിഷ്യനായ ധൃഷ്ടദ്യുമ്നൻ പുറത്തെടുക്കാൻ സാധ്യതയുള്ള യുദ്ധതന്ത്രങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്യാൻ മറ്റാരേക്കാളും അറിയുക അയാളുടെ തന്നെ ആചാര്യനും അതേസമയം കൗരവപക്ഷത്തെ പ്രധാന യോദ്ധാവുമായ ദ്രോണർക്ക് മാത്രമേ കഴിയൂ എന്നറിയുന്ന ദുര്യോധനൻ അതിലേക്ക് ദ്രോണരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാകാം ഇവിടെ ചെയ്യുന്നത്. ദുര്യോധനൻ ദ്രോണാചാര്യരോട് എന്താണ് പറഞ്ഞത്? അത് നമുക്കടുത്ത മൂന്നാമത്തെ ശ്ലോകത്തിൽ കാണാം. ഈ ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വാക്കുകൾ ദൃഷ്ട്വാ, അതിൻ്റെ അർത്ഥം കണ്ടിട്ട്, പാണ്ഡവാനീകം പാണ്ഡവപ്പട, വ്യൂഢം അണിനിരന്നത്, ഉപസംഗമ്യ സമീപിച്ച്, അബ്രവീത്, അബ്രവീത് എന്ന് പറയാൻ അർത്ഥം പറഞ്ഞു. അപ്പോൾ നമുക്കെല്ലാവർക്കും ചേർന്ന് നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള ഭഗവത്ഗീതയും കൂടെ എടുത്ത് വെക്കുക. നമുക്കെല്ലാവർക്കും കൂടി ചേർന്നിട്ട് ഈ രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. നന്ദി, നമസ്കാരം.